ആഷിഖ് വാഫി, ഇവിടെ
ശ്രദ്ധിക്കേണ്ടതുണ്ട്. അമേരിക്കയുടെ പ്രസിഡന്റിന് ഏകപക്ഷീയമായി തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുമെന്നാണ് പലരുടെയും ധാരണ.
ഇവിടെ അമേരിക്ക ഇപ്പോൾ കളത്തിലിറങ്ങിയിട്ടില്ല.
അങ്ങനെ പറ്റില്ല.
അമേരിക്ക കളത്തിലിറങ്ങിയിട്ടില്ല എന്ന് മാത്രമല്ല, ഇസ്രായേൽ ഇത് തുടങ്ങി വെച്ചു.
സെനറ്റർമാരെ കോൺഫിഡൻസിലെടുക്കണം. റിപ്പബ്ലിക്കൻ സെനറ്റേഴ്സിനെ ഒരു വേഫർ
ഉറപ്പായിട്ടും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ഇസ്രായേൽ ആക്രമിച്ചാൽ തിരിച്ചടി ഉണ്ടാവുമെന്ന് ഇസ്രായേലും പ്രതീക്ഷിക്കുന്നുണ്ട്. അവരുടെ ഇപ്പോൾ തെഹ്റാനിൽ നടക്കുന്ന ആക്രമണത്തിന് അവർ തിരിച്ചടിക്കുമെന്ന് ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അമേരിക്ക വരുമോ ഇല്ലയോ എന്ന് ഉറപ്പില്ലാത്ത സാഹചര്യത്തിലും. പക്ഷേ ഇന്നലെ രാത്രി നമ്മൾ കാണുന്ന ചില ദൃശ്യങ്ങൾ കാണുമ്പോൾ അതിൽ എന്താണ് പറയുക, ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചു എന്നാണ് ഇസ്രായേൽ തന്നെ പറയുന്നത്. ഇറാൻ ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചു എന്ന് പറയുന്നു. അപ്പോൾ ഇറാനെ യഥാർത്ഥത്തിൽ വില കുറച്ച് കണ്ടോ ഇസ്രായേൽ?
ഈ വിഷയത്തിലെ ചർച്ചകളിൽ പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നൊരു കാര്യമെന്ന് പറയുന്നത്, ഇരുപതാം നൂറ്റാണ്ടുകളിൽ നടന്ന യുദ്ധം, ഇരുപതാം നൂറ്റാണ്ടിന് ശേഷം നടന്ന യുദ്ധങ്ങളിലൊക്കെ, രാജ്യങ്ങൾ തമ്മിൽ നടന്ന യുദ്ധങ്ങളിലൊക്കെ ഇതിനെ നമ്മൾക്ക് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാറ്റഗറിയിൽ അനലൈസ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. ഗ്രേ ഫീൽഡുകളാണ് കൂടുതലും യുദ്ധരംഗങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സ്വാഭാവികമായിട്ട് ഇറാൻ ഇസ്രായേലുമായിട്ട് സംഘർഷത്തിലേക്ക് പോകുമ്പോൾ അതിനെ യുദ്ധമെന്ന് വിശേഷിപ്പിക്കാൻ പറ്റുമോ എന്ന് പോലും സംശയകരമാണ് സാങ്കേതികമായിട്ട്. അതൊരു യൂണിലേറ്ററൽ അഗ്രഷനാണ് എന്ന് പറയുന്നതാവും കൂടുതൽ ശരിയാകുക സാങ്കേതികമായിട്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു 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 ഘട്ടത്തിലെത്തി നിൽക്കെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, യഥാർത്ഥത്തിൽ മോഡേൺ ഡേ വാർസ് എന്ന് പറയുന്നത്, ആധുനിക യുദ്ധങ്ങൾ പിന്നെ ഫൈറ്റ് ചെയ്യപ്പെടുന്നത് മൂന്ന് കാറ്റഗറിയിലാണ്, മൂന്ന് ഫ്രണ്ടിലാണ്. ഒന്ന്, അതിൽ സൈക്കോളജി വളരെ പ്രധാനമാണ്. രണ്ട്, സോഫ്റ്റ് സ്കിൽ, സോഫ്റ്റ് പിന്നെ പവർ ഉപയോഗിച്ചുകൊണ്ടുള്ള യുദ്ധം, അത് മറ്റൊരു ഭാഗമാണ്. ഓഫ് കോഴ്സ് അമ്യൂണിഷൻ ഉപയോഗിച്ചുകൊണ്ടുള്ള പിന്നെ യുദ്ധം, യഥാർത്ഥ റിയൽ യുദ്ധം എന്ന് പറയുന്നത് അത് ഒരു യാഥാർത്ഥ്യവുമാണ്. ഇതിൽ ആദ്യത്തെ രണ്ട് കാറ്റഗറി നമ്മൾ നോക്കുകയാണെങ്കിൽ സൈക്കോളജിക്കലായിട്ട് പിന്നെ ഇസ്രായേൽ നടത്തിയ എല്ലാ മുന്നേറ്റങ്ങളും യഥാർത്ഥത്തിൽ ഇറാൻ്റെ മുമ്പിൽ പിന്നെ തകർന്നു പോയി എന്ന് വേണം മനസ്സിലാക്കാൻ. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് ഇറാൻ്റെ അത്ര യുദ്ധാനുഭവം എന്തായാലും ഇസ്രായേലി ജനതയ്ക്കില്ല എന്നുള്ളതാണ്. ഒരു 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 രാജ്യമാണ്. ആ രാജ്യത്തോട് ഇസ്രായേൽ പോലെയുള്ള വളരെ എന്താ പറയുക പാരമ്പര്യം കുറഞ്ഞ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ മാത്രം രൂപീകരിക്കപ്പെട്ട ഒരു രാജ്യം, സാങ്കേതികമായിട്ട് അതിന് അപ്പർ ഹാൻഡ് ഉണ്ടെങ്കിൽ തന്നെ അവർ ഫൈറ്റ് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഖാംനയെ വധിക്കുമെന്നാണ് ഏറ്റവും വലിയ വാർ റെട്ടറിക്കായിട്ട് നെതന്യാഹുവിൻ്റെ ഭാഗത്ത് നിന്ന്, ട്രംപിൻ്റെ ഭാഗത്തു നിന്നൊക്കെ വരുന്നത്. യഥാർത്ഥത്തിൽ ട്രംപോ അല്ലെ നെതന്യാഹു ഒന്നും ഒരു പറയുകയാണെങ്കിൽ ഒരു തീപ്പെട്ടിക്കൊള്ളി പോലും ഉരച്ച് നോക്കിയിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ അലി ഖാംനയി എന്ന് പറയുന്ന ഇറാന്റെ പ്രസി പിന്നെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനയി, അദ്ദേഹം അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ നോക്കിയാൽ അറിയാം അദ്ദേഹത്തിന്റെ വലത് കൈക്ക് ജീവനില്ല.
അത് അദ്ദേഹം ഒരു അസാസിനേഷൻ അറ്റംപ്റ്റ് അതിജീവിച്ച് വന്ന ഒരാളാണ്. അദ്ദേഹം ശേഷിയില്ലാത്ത വലത് കൈയുമായിട്ടാണ് നിലവിലും അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ നമ്മ ആ ഒരു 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 മനുഷ്യനോട് നിങ്ങളെ ഞങ്ങൾ ഇല്ലാതാക്കി കളയും എന്നുള്ള വാർ റെട്ടറിക്ക് നടത്തി പേടിപ്പിക്കാം എന്നുള്ള ഇസ്രായേലിൻ്റെ ഒരു ഒരു ശ്രമം അതൊരു തമാശയായിട്ട് മാത്രമേ കാണാൻ കഴിയുള്ളൂ. മറ്റൊരു കാര്യം സോഫ്റ്റ് പവറാണ്. സോഫ്റ്റ് പവർ യഥാർത്ഥത്തിൽ ഇപ്പോൾ യഥാർത്ഥത്തിലുള്ള ഒരു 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 നിരീക്ഷണം നമുക്ക് നടത്താൻ പറ്റുന്നത് ഇസ്രായേലിൻ്റെ സോഫ്റ്റ് പവറുകൾ പരാജയപ്പെട്ടു അല്ലെങ്കിൽ പരാജ
അല്ല ആഷിഖ് വാഫി, അതൊരു ഭയപ്പെടുത്തൽ മാത്രമാണോ? അല്ല അതല്ല ഗൗരവമായി തന്നെ അമേരിക്കയും ഇസ്രായേലും ഒരു റെജീം ചേഞ്ച്, ഒരു ഭരണമാറ്റം നടത്തിക്കളയാം എന്ന് ചിന്തിക്കുന്നുണ്ടാവും. അങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇറാഖിൽ അതൊരു അനാർക്കിയിലേക്ക് പോയതായിട്ട് ജോസഫ് ആന്റണി പറഞ്ഞു. അങ്ങനെ ഒരു അനാർക്കി ആയാൽ പോലും അവർക്ക് നല്ലതാണ്, അങ്ങനെയല്ലേ?
അതായത് നിലവിൽ ഖാംനയെ വധിച്ചാൽ പോലും ഖാംനയെ വധിച്ചാൽ പോലും ഇറാനിൽ ഒരു റെജീം ചേഞ്ച് ഉണ്ടാകുമെന്ന് വിശ്വസിക്കാനുള്ള സാഹചര്യമല്ല അവിടെ ഉള്ളത്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് തൊട്ട് മുമ്പ് വരെ ഇറാനിലുണ്ടായിരുന്ന ഡിസെൻഡിങ് വോയിസുകളൊക്കെ ഇപ്പൊ റാലിങ് അറൗണ്ട് എന്താ പറയുക നാഷണലിസ്റ്റിക് കൺസെപ്റ്റ് എന്നുള്ള അർത്ഥത്തിലേക്ക് മാറിക്കഴിഞ്ഞു. ഇറാനിൽ നിലവിലുള്ള ഭരണകൂടത്തിന് സോവർണിറ്റി സംരക്ഷിക്കുന്നതിന് വേണ്ടി, രാജ്യത്തിൻ്റെ പരമാധികാരം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ സപ്പോർട്ടും എല്ലാ ഭാഗങ്ങളിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മീ എന്താണ് ചെറിയ പിന്നെ ആളുകളിൽ നിന്ന് അല്ലെങ്കിൽ വളരെ ചെറിയൊരു പോർഷൻ ഭാഗങ്ങളിൽ മാത്രമേ എപ്പോഴും ഡിസെൻഡിങ് ഉള്ളൂ. പലരും എക്സൈലിൽ കഴിയുന്ന പിന്നെ ആളുകളൊക്കെയാണ് ഡിസെൻഡിങ് വോയിസ് നിലവിൽ ഉയർത്തുന്നത്. അപ്പോൾ ഖാംനയെ വധിച്ചാൽ പോലും ഒരു റെജീം ചേഞ്ച് സാധ്യമാണ് എന്ന് വിചാരിക്കാനുള്ള ന്യായങ്ങളൊന്നും അവിടെ ഇല്ല. മറ്റൊരു കാര്യം, ഖാംനയെ വധിക്കുക എന്നുള്ള, ടോപ്പ് ലീഡർഷിപ്പിനെ വധിക്കുക എന്നുള്ള രീതിയിലേക്ക് ഈ അമേരിക്ക അടക്കമുള്ള ആളുകൾ പോയാൽ തന്നെ അതുണ്ടാക്കാവുന്ന റിപ്പർക്കേഷൻസ് അത് അമേരിക്ക അമേരിക്കക്ക് പോലും അമേരിക്ക പോലും നിലവിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നതിനപ്പുറത്തായിരിക്കും എന്നുള്ളത് ആണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് പുറത്തു വന്ന സി ഐ എയുടെ മുൻ ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ ചില ഇൻ്റർവ്യൂകളിൽ അവർ വളരെ വ്യക്തമായി പറഞ്ഞു, മൊസാദിനും സി ഐ എക്കും ഇറാൻ്റെ കാപ്പബിലിറ്റീസ് അളക്കുന്നതിൽ, അത് അസസ് ചെയ്യുന്നതിൽ വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നുള്ളത്. അതായത് നിലവിൽ ഇപ്പോൾ ഇസ്രായേൽ ഇസ്രായേലിനെതിരെ iran ഉപയോഗിച്ച യുദ്ധതന്ത്രം ഇറാനെ കഴിഞ്ഞൊരു പത്ത് വർഷം നിരീക്ഷിക്ക നിരീക്ഷിച്ച് നിരീക്ഷിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകുന്ന ഒരു കാര്യം, വളരെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു കൺട്രി ആയിട്ട് iran എമർജ് ചെയ്ത് വരികയാണ്. കഴിഞ്ഞ ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ മുതൽ ഇങ്ങോട്ട് ഇറാനെ നിരീക്ഷിക്കുന്ന ആർക്കും മനസ്സിലാവുന്ന ഒരു കാര്യം, വളരെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു കൺട്രി ആയിട്ട് അതിന് മുമ്പുണ്ടായിരുന്ന വാർ റെട്ടറിക്സുകൾ കഴിഞ്ഞ പത്ത് വർഷമായിട്ടില്ല. അലി ഖാംനയെ പോലെയുള്ള പിന്നെ പരമോന്നത നേതാവ് പോലും ഒരു ഘട്ടത്തിൽ പിന്നെ പ്രത്യേകിച്ച് പിന്നെ റവല്യൂഷനാനന്തര ഘട്ടത്തിൽ രണ്ടായിരം വരെയൊക്കെ വളരെ പിന്നെ അഗ്രസീവായ പൊസിഷൻ എടുക്കുകയും നിരന്തരമായി വെസ്റ്റിനെതിരെയുള്ള പിന്നെ റെട്ടറിക്സ് കൊണ്ടുവരികയും ചെയ്യുന്ന നരേറ്റീവ്സ് കൊണ്ടുവരികയും ചെയ്ത ആളുകളാണ് അവർ. പക്ഷേ രണ്ടായിരത്തി പതിനഞ്ചിന് ഒക്കെ ശേഷം അമേരിക്കയുടെ ഉപരോധം പിന്നെ അതിൻ്റെ പീക്കിൽ നിൽക്കുന്ന ഘട്ടത്തിൽ പോലും അമേരിക്കയുടെ പിന്നെ ഉപരോധത്തെ വളരെ തന്ത്രപരമായിട്ട് മറികടക്കാൻ വേണ്ടിയുള്ള സോഫ്റ്റ് പവർ ഉപയോഗിച്ച രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്. എങ്ങനെ ഈ നിലവിൽ നിലവിൽ അമേരിക്കൻ ആക്സിസിന് പകരം എങ്ങനെ ഒരു ചൈനീസ് ആക്സിസ് നിലവിൽ ഇപ്പുറത്ത് ഇപ്പുറത്തുണ്ടായി എന്നുള്ളത് ഒരു വലിയ ചർച്ചാ വിഷയമാണ്. അതായത് അമേരിക്ക പേടിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് അമേരിക്കൻ അല്ലെങ്കിൽ വെസ്റ്റേൺ പിന്നെ ശക്തികളുടെ ഒരു പിന്നെ രാജ്യങ്ങളുടെ ഒരു ശക്തി എന്ന് പറയുന്നത് അവരുടെ ഫിനാൻഷ്യൽ ക്യാപിറ്റലാണ്. ആ ഫിനാൻഷ്യൽ ക്യാപിറ്റലിനെ തെല്ലും ഭയക്കാതെ, തെല്ലും ഡിപ്പെൻഡ് ചെയ്യാതെയാണ് ഇറാൻ, ചൈന പോലെയുള്ള രാജ്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അവരുടെ സോവറിൻ വെൽത്താണ് അവരുടെ ഏറ്റവും വലിയ ഡെവലപ്മെന്റൽ പിന്നെ ശേഖരം എന്ന് പറയുന്നത്. ഒരിക്കലും I M എഫോ അല്ലെങ്കിൽ വെസ്റ്റേൺ കൺട്രീസിൽ ലെൻഡ് ഔട്ട് ചെയ്യുന്ന ലോൺസിനോ ഡിപ്പെൻഡ് ചെയ്ത് ചെയ്ത് ചെയ്തുകൊണ്ടല്ല ചൈന അല്ലെങ്കിൽ പിന്നെ ഇറാൻ പോലെയുള്ള രാജ്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതാണ് യഥാർത്ഥത്തിൽ അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളെ ഏറ്റവും കൂടുതൽ പ്രകോപിപ്പിക്കുന്നതും അസ്വസ്ഥപ്പെടുത്തുന്നതും.